എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിനെ കുറ്റം പറയാനല്ല, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നൊരു യൂട്യൂബിലൊരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ പേരെന്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നല്ലൊരു ഫാമിലി വ്ളോഗാണ്. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടൊരു ചാനലാണ്. എനിക്കതിലാ ഒരു കഥാപാത്രത്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എന്നുള്ള നിലക്ക് സൂചിപ്പിച്ചിട്ടാണ്, അവനെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ആ ചാനൽ കാണൽ. അപ്പം എന്ന് വെച്ചാൽ ആ ചാനൽ ഞാൻ ഏകദേശം അവരൊരു നാനൂറ്റി നാല് ലക്ഷത്തി സംതിങ് ഉള്ളവർ ഞാൻ കാണുന്ന ഒരു ചാനലാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് ലക്ഷത്തി സംതിങ് കഴിഞ്ഞു. അപ്പം എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഫാമിലിയാണ് ചാനലാണ്. പക്ഷെ ഇതിനിടെ അവരൊരു കഴിഞ്ഞ കുറച്ച് നാളായിട്ടൊരു വീഡിയോ ഇട്ട് ഷോർട്ടായിട്ട് ഇട്ടതാണ്. അത് അവൾ പ്രഗ്നൻ്റായിട്ട് പബ്ലിക് വേസ് കൊണ്ടുവന്നിട്ട് ഇപ്പോഴത്തെ അവരൊരു എന്താണ് ഒരു മോം എന്നാ അങ്ങനെ എന്തോ ഒരു സംഭവം പറയാറുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ട് എനക്കത് തീരെ യോജിക്കാൻ പറ്റില്ല. കാരണം അത്രയും പബ്ലിക് വേസിൽ വന്നിട്ടാണ് അവളിങ്ങനെ ആ മാസവേദമുള്ള വയറിങ്ങനെ പിടിച്ചിട്ട് അവിടെ അവൻ വന്നിട്ട് കിസ്സടിക്കുന്നത്. എന്തിൻ്റെ ആവശ്യമാണ്? നമ്മൾ ഇപ്പോൾ ഓൾറെഡി അവർ ഫാമിലി മൊത്തം എല്ലാവരും പബ്ലിക് വേസ് കാണിച്ചിട്ട് തന്നെയാണ് അവർ വീഡിയോ ചെയ്യുന്നത് അല്ലേ? അതന്നെ തെറ്റാണ്. പക്ഷെ നമ്മളതൊന്നും പറയുന്നില്ല, അതെല്ലാം അവനവൻ്റെ സൗകര്യം. എന്നിടത്താണ് ഈ നമ്മളെ ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അവർ പബ്ലിക് വേസ് ചെയ്യുന്നത്. എന്തിനാ അവരെ എന്താ പറയുക ഫാമിലീസിനെ സന്തോഷിപ്പിക്കാനാണ്? അങ്ങനെയൊന്നും ഒരാളും പൈസ ഉണ്ടാക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പബ്ലിക് വേസിലായിട്ട് ഇട്ടിട്ട് കാണിച്ചു കൊടുത്തിട്ടൊന്നും ആ പൈസ വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കാത്തതാണ് ഏറ്റവും നല്ല ഏറ്റവും വലിയ കുറ്റമാണ് അതെല്ലാം. അപ്പം നമ്മളെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായിട്ട് തന്നെ നടക്കണം. പിന്നെ ആൾക്കാർക്ക് കാണിക്കാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമേ നമ്മളെ കസ്റ്റമർക്കായാലും കാണിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.